തിരുവനന്തപുരത്ത് നിന്ന് കല്ലറയിലേക്ക് പോകുമ്പോഴാണ് മരുതമണ്ണിൽ വെച്ചൊരു കുതിരയെ കാണുന്നത്. കുതിരയോടൊപ്പം രണ്ട് നല്ല സുന്ദരന്മാരായ രണ്ട് നമ്മുടെ കൂട്ടുകാരുമുണ്ട്. അപ്പം നമുക്ക് അവരെ പരിചയപ്പെടാം. എന്താണ് ഈ കുതിരയുടെ പിന്നിലെ കഥയെന്ന് നമുക്ക് ചോദിക്കാം. ഇത് അർണവ്, ഇത് അഫിയാൻ. അർണവ്, ഇതെന്താ കുതിരയുടെ പിന്നിലെ കഥ?
കുതിരയുടെ പിന്നിലെ കഥ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കുതിര പ്രേമികളാണ്.
ഉറക്കെ പറ. ആ
നമ്മളെ മാമൻ്റെ കുതിരയാണ്. കുറേ കുതിരകളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ രാവിലെ റൈഡിന് പോകാൻ ഇറങ്ങിയപ്പോഴാണ് നിങ്ങളെ കണ്ടത്.
ആ എത്ര കുതിരയുണ്ട്?
ഇപ്പോൾ നിലവിൽ 6 കുതിരയുണ്ട്.
ആ,
ഇത് നമ്മുടെ 8ാമത്തെ കുതിര
എട്ടാമത്തെ കുതിര. ഈ കുതിരയ്ക്ക് പേരുണ്ടോ?
ദിയ.
ദിയ എന്നാണ് അല്ലേ? മറ്റു കുതിരകളൊക്കെ എവിടെയാണ്?
മറ്റ് കുതിരകൾ കല്ലറ പാട്ര എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, മാമൻ എന്ത് ചെയ്യുന്നു? മാമൻ കുതിരപ്രേമിയാണോ?
ആ, കുതിരപ്രേമിയാണ്.
ആ, മാമൻ എന്ത് ചെയ്യുന്നു?
സാറാണ്, സ്കൂളിലെ സാറാണ്.
ആ ശരി, ഏ സ്കൂളിലെ സാറാ
പാങ്ങോട് പഴവിള KBUPS എന്ന് പറയുന്ന സ്കൂളിൽ സാറാണ്.
അല്ലേ? സാറാണല്ലേ? ആ, അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഇത് പഠിച്ചത്? ഈ കുതിരയോട്ടം പഠിച്ചത് എങ്ങനെയാണ്?
മാമ പഠിപ്പിച്ചെന്ന്
മാമൻ പഠിച്ചത് എവിടുന്നാ?
മാമൻ ഒറ്റയ്ക്ക് പഠിച്ചതാണ് കുതിര.
ഒറ്റയ്ക്ക് പഠിച്ചു. അപ്പോൾ ഈ കുതിരകളൊക്കെ പോറ്റാനായിട്ടൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ആഹാരവും ഇതൊക്കെ, ഇതിൻ്റെ ചിലവൊക്കെ എക്സ്പെൻസൊക്കെ എങ്ങനെയാണ്?
ദിവസം നമുക്ക് പല റേറ്റിന് കുതിരയെ വളർത്താം.
ആ,
50 രൂപ തൊട്ട് നമുക്ക് കുതിരയെ വളർത്താം.
അതെങ്ങനെയാ?
കൊടുക്കുന്ന ഫുഡിനനുസരിച്ചിരിക്കും.
ആ, അല്ല, എങ്കിലും കുതിരയ്ക്ക് ഇത്രയും ആരോഗ്യമൊക്കെ വരണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡ് കൊടുക്കണ്ടേ?
നമ്മളൊരു 500 രൂപയ്ക്കകത്തൊക്കെയാണ് കൊടുക്കുന്നത് ദിവസം.
എന്താ കൊടുക്കുന്നത് അതിന്?
നമുക്ക് തവിട് കൊടുക്കും, മുതിര, ഗോതമ്പ് ഫ്ലേക്സ്, നമ്മൾ പല ഐറ്റം കൊടുക്കും നമ്മൾ.
ആ, കൊടുക്കുമല്ലേ? അപ്പോൾ രാവിലെ എന്നും കുതിര ഇങ്ങനെ നടത്താൻ കൊണ്ടുപോകും?
ആ, മിക്ക ദിവസവും നമ്മൾ പറ്റുന്ന ദിവസമൊക്കെ കൊണ്ടുപോകും.
എത്ര പഠിക്കുന്ന മോൻ?
നമ്മൾ രണ്ടുപേരും 8ലാണ് പഠിക്കുന്നത്.
രണ്ടുപേരും. അപ്പം ഞാൻ ഇതിനെ മറ്റു കുതിരകളുടെയും ഇതുപോലെ എന്നും റൈഡിന് കൊണ്ടുപോകാറുണ്ടോ?
ഓ, എല്ലാ ദിവസവും ഉണ്ട്.
കൊണ്ടുപോകാറുണ്ട്.
പറ്റുന്ന ദിവസങ്ങളിൽ.
ആ,
ബാക്കി സ്കൂളുള്ള ദിവസങ്ങളിൽ വൈകിട്ടേ ഓട്ടിക്കാറുള്ളൂ.
അതുപോലെ ഉത്സവത്തിൻ്റെ പരിപാടിക്കോ അങ്ങനെയൊക്കെ കൊണ്ടുപോകാറുണ്ടോ?
ആ, പോകാറുണ്ട്, പോയിട്ടുണ്ട് രണ്ട് മൂന്ന്.
പോയിട്ടുണ്ട്.
നമ്മൾ ഒരുക്കി ഇതിന് ബണ്ടിൽ സെറ്റൊക്കെ ഉണ്ട്, ഒരുക്കിയും കൊണ്ട്.
ആ ആ ശരി, ഇതിന് ഒരുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഒരുക്കിയിട്ടാണ് പോകുന്നത്.
ആ,
മറ്റു കുതിരകളുടെ പേരെന്താ?
ഒന്ന് ഡേവിഡ്, ബാക്കി എല്ലാത്തിനും ഓരോ വലിയ വലിയ പേരുകളാണ്.
ആ, വലിയ വലിയ പേരുകളാണ്. എങ്കിലും ഓർമ്മയുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ,
ആ ആ ആ
അവനറിയാം.
ഡേവിഡ് ബാഷ.
ഡേവിഡ് ബാഷ.
ആ, വലിയ കുതിരയാണ്.
ആ ആ
ഗ്ലോസി, കൽക്കി, മാണിക്യൻ, ഇത്രയേ ഉള്ളൂ.
ആ ആ ആ ഇതൊക്കെയാണ് സ്റ്റാലിൻ.
പിന്നെ സ്റ്റാലിൻ.
ഇതാണ് കുതിരകളുടെ പേരല്ലേ?
ബാക്കി കൊച്ചു അഞ്ചെണ്ണവും പോണികളാണ്.
ചെറിയ പോണിയാണ്
ചെറിയ ഡേവിഡ് ബാഷ മാത്രം
ഒരെണ്ണം മാത്രം വലുത്, 61+ ഒരെണ്ണം
വലുത്. ആ
മാർവാരി
വെള്ള.
ആ ആ ആ കുതിരയെക്കുറിച്ചൊക്കെ അറിയാം, ബ്രീഡിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, അറിയാല്ലേ?
ബ്രീഡിൽ വരുന്ന കുതിരയാണ്. അറിയാം അറിയാം.
അതെങ്ങനെ ഈ കുതിരയോട് ഒരു ഇഷ്ടം തോന്നാൻ കാരണം എന്താ?
പണ്ട് കുതിര ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആർക്ക്? വീട്ടിൽ?
പിന്നെ അതിനെ കൊടുത്ത് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര അഗ്രസീവ് ആയതുകൊണ്ട് കൊടുത്ത്.
ആ
ഇംഗ്ലീഷ് ബ്രീഡാ. റൈഡിങ്ങിനൊക്കെ കുതിരയാണ്.
ഉം.
അതിന് ശേഷം പിന്നെ കുതിരയില്ല.
അപ്പോൾ
പിന്നെ കുറേ നാളിങ്ങനെ പോയി.
ആ
പിന്നെ കുതിര കിട്ടിയപ്പോൾ നല്ല ഇതിലിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ഇത് നല്ല ഇണക്കമാണ് എല്ലായിടത്തും.
ആ ആ ആ അടുത്ത്.
അങ്ങനെ അങ്ങനെ കുതിരയായിട്ട് അടുത്ത്.
അപ്പോൾ ഒന്ന് കുതിരയിൽ കയറിയിട്ടേ ഒരു രണ്ട് റൗണ്ട് ഇങ്ങനെ അടിക്കാൻ പറ്റുമോ? ആ, കയറിക്കോ.
ഇതെല്ലാം അവിടെ ഇന്നലെ സാറ് വിളിച്ച് എന്നെ കൊണ്ട് ചെല്ലണം.
ആ, അതിന് അവിടെ നല്ല സ്റ്റാറായിട്ട് പോവല്ലേ ഇങ്ങനെ? ജാക്ക് പട്ടിൽ മമ്മൂട്ടി പോകും പോലെ.
റിപ്പബ്ലിക് ഡേ അന്ന് പോയായിരുന്നു.
ആ
പിന്നെ
ഒരിക്കൽ
ആ
ഞാൻ ഇപ്പോൾ പറഞ്ഞ സ്കൂളിൽ 2-ാം തീയതി ഏപ്രിൽ 2 തൊട്ട് 9 വരെ ഒരു
ആ ആ
മേള നടക്കുക,
മേള നടക്കുക.
ഉം.
അവിടെ റൈഡിങ്ങിനുണ്ട്.
ഉം.
അവിടെ വന്നാൽ നമുക്ക് പിന്നെ വിശേഷങ്ങൾ അറിയാം.
അറിയാൻ പറ്റും.
കല്ലറ പാങ്ങോട് മേള എന്ന് പറഞ്ഞു.
കല്ലറ പാങ്ങോട് മേള അല്ലേ? ഇതിന് എത്ര രൂപ വാടക വാങ്ങിക്കുന്നത്?
നമ്മൾ ഓരോ
അത് വർക്ക് അനുസരിച്ചാണ് വാങ്ങുന്നത്, ദൂരം,
ഉം.
വർക്ക്,
വർക്ക്,
ഉം.
വണ്ടിക്കൂലി അങ്ങനെ ഓരോന്നൊക്കെ അനുസരിച്ച്.
അല്ല, ദൂരോട്ടൊക്കെ ആണെങ്കിൽ വണ്ടിയിൽ കൊണ്ടുപോകുമോ അതോ?
ആ വണ്ടി.
വണ്ടിയിൽ കൊണ്ടുപോകും. കുതിര സവാരി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. എന്തായാലും അഭിയാനും അർണവിനും ഒരുപാട് നന്ദി. അവരൊക്കെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഈ ഒരു പിന്നെ എന്താണ് ഹോഴ്സ് റൈഡ് രംഗത്തൊക്കെ അവരൊക്കെ ഒരുപാട് കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കാനും പ്രൈസൊക്കെ നേടാനും അതൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Team DNA news.